ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയില് ഒരു ഹാപ്പി ന്യൂസ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആഡ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, Monetisation ആയോ എന്ന്. അപ്പോൾ Monetisation ആയി. എന്താ ഇപ്പൊ പറയണ്ടേ വെച്ചാ, ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ലേ, ഞാനൊരു 2 ഇയേഴ്സ് ബാക്കിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 22-ലാണോ എന്ന് തോന്നുന്നു ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ചാനല്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, ഇയർലി ഫസ്റ്റ് എന്തോ ഇൻട്രസ്റ്റ് കാരണം കുറേ വീഡിയോസൊക്കെ ചെയ്തു. പിന്നെ എന്താ പറയുക, പിന്നെ ഇൻട്രസ്റ്റ് ഇല്ലാഞ്ഞിട്ട് നല്ല വ്യൂസ് കിട്ടണില്ല. അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ഞാൻ എന്താ ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് പിന്നെ സെക്കൻഡ് ഇയറിൽ വന്നപ്പോഴേക്കും ജസ്റ്റ് ഇയർലി ഇട്ടത് 3 വീഡിയോ ആണ്. അപ്പൊ നിങ്ങൾക്കെല്ലാം അറിയാലോ, Monetisation വരണം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ 4000 വാച്ച് അവേഴ്സ് വരേണ്ടത് 1 ഇയറിലാണ്. <laughs> ഞാൻ 1 ഇയറിൽ ആകെ ഇട്ടത് 3 വീഡിയോ ആണ്. അതിന് ഇത്ര കയ്യിലുണ്ടാവുന്ന ഇത്രയും വ്യൂസ് ആണ് വന്നത്. പിന്നെ വേണ്ട വിചാരിച്ചിട്ടാണ് പിന്നെ ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്തതും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ കോഴ്സ് പഠിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ ഓൺലൈൻ കോഴ്സ് ചെയ്തു. ഓൺലൈൻ കോഴ്സ് ചെയ്തപ്പോഴാണ് വീണ്ടും ഈ യൂട്യൂബ് എന്നുള്ള കറങ്ങി തിരിഞ്ഞ് പിന്നെ അതിലേക്ക് തന്നെ വന്നു. അപ്പൊ എനിക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഉണ്ട്, അത് പക്ഷെ ആർക്കും കാണാൻ പറ്റില്ല കേട്ടോ. അതിനകത്ത് തെലുഗു വീഡിയോസ് ആണ് ഞാൻ ചെയ്യുന്നത്, ഫുള്ള് തെലുഗു ആണ്. ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും അതേപോലെ തന്നെ ഫേസ്ബുക്കൊക്കെ എപ്പോഴോ കുറേ ഇയേഴ്സ് ബാക്കിൽ എടുത്തതായിരുന്നു. പിന്നെ ഇൻസ്റ്റാഗ്രാമിലേക്ക് മാറിയപ്പോൾ ഫേസ്ബുക്കിനെ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അസല് വർഷം ഇയേഴ്സായിട്ട് ഞാൻ ഫേസ്ബുക്ക് അങ്ങനെ യൂസ് ചെയ്യാറില്ല. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ തെലുഗു വീഡിയോസ് ആണ് ഇടുന്നത്. അതുകൊണ്ട് അതിന് എൻ്റെ ഇപ്പോൾ ചാനലുമായിട്ട് കണക്ഷനേ ഇല്ല. സ്റ്റാർട്ടിങ്ങിലൊക്കെ തെലുഗു വീഡിയോസ് ചെയ്യണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു തെലുഗുവിൽ കൂടുതലും വീഡിയോസ് ചെയ്തത് ഇൻസ്റ്റാഗ്രാമിൽ. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇപ്പം ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. ഞാൻ പറഞ്ഞ 2024 ജാനുവരിയിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. പുതിയതായിട്ട് ചാനൽ തുടങ്ങിയ പോലെ തന്നെ എന്ന് പറയാം. എന്താ പറഞ്ഞാൽ അതിന് മുമ്പിൽ എപ്പോഴോ ഇട്ട വീഡിയോസൊക്കെ അതൊന്നും പിന്നെ ഇതിലേക്ക് കൗണ്ട് ആവില്ലല്ലോ. പിന്നെ ഞാൻ ഫ്രഷ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തു. എന്താ പറയുക, എൻ്റെ ലക്ക് അതിന് മുമ്പിൽ ഒരു 50 വാച്ച് അവർ, 50 അവേഴ്സ് അല്ലെങ്കിൽ 100 അവേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കാത്തു കാത്തിരുന്നതാണ്. പക്ഷെ എനിക്ക് ഒരു 5 മന്ത്സിൽ തന്നെ എൻ്റെ 4000 കംപ്ലീറ്റ് ആയി പോയി. ഓരോ ആൾക്കാരൊക്കെ പാവം, ശരിക്കും പാവം തോന്നും ലൈവിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കാണുമ്പോൾ. ലൈവ് എടുത്തെടുത്ത് ഞാനും ലൈവിൽ പോകേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ലൈവ് എടുക്കാണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം എന്നൊക്കെ വിചാരിച്ചു. എന്തോ പറഞ്ഞ പോലെ ഏതോ ഒരു വീഡിയോ വൈറലായി കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് അങ്ങ് കയറി പോവുമല്ലോ.
അങ്ങനെയാണ് എനിക്ക് വന്നത്. അപ്പോൾ നിങ്ങളപ്പം എന്നെ കളിയാക്കി. ഞാൻ ഇതിനു മുമ്പിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു രുദ്രാക്ഷത്തിന്റെ അത്ഭുതം പറഞ്ഞിട്ട് രുദ്രാക്ഷം വെച്ചിട്ട് ഞാനിങ്ങനെ പ്രേ ചെയ്തു, എനിക്ക് ഇന്നത് വരണം. അത് നമ്മളുടെ ബ്രെയിനിന്റെ കൂടെയാണ്. അത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ വിശ്വാസം. ഇതും അപ്പൊ എൻ്റെ ഒരു പൊട്ട വിശ്വാസം തന്നെ, എങ്കിലും എനിക്ക് ആ വിശ്വാസം ഇഷ്ടമാണ് എപ്പോഴും. എന്താ പറഞ്ഞാൽ കുറേയൊക്കെ നമ്മളെ വിശ്വാസത്തിന്റെ പുറത്താ എനിക്ക് ഇന്ന ഞാനിപ്പോ ശരിക്കും പറയുകയാണ് ഞാൻ കേട്ടോ, ഞാൻ ജാനുവരിയിൽ വീഡിയോ ഇട്ടപ്പോഴും എനിക്കൊന്നും വ്യൂസ് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനിങ്ങനെ ഫെബ്രുവരിയിൽ പിന്നെയും സെയിം രുദ്രാക്ഷം, പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ ഈശ എന്ന് വന്ന ചരട്, അത് കെട്ടിയിട്ട് ഞാൻ പിന്നെയും പ്രേ ചെയ്തു. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞില്ലേ ഇത് കെട്ടിയിട്ടാണ് എനിക്ക് ജോലി വേണം എന്ന് പറഞ്ഞ് പ്രേ ചെയ്ത് അതേ ആഗ്രഹിച്ച പോലെ തന്നെ വന്നു. പക്ഷെ പിന്നെ ഞാനായിട്ട് തന്നെ റിസൈൻ ചെയ്തു. ഇത് പറഞ്ഞ പോലെ തന്നെ ശരി പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടാണ് ഇത് കെട്ടിയിട്ട് ഞാൻ പറഞ്ഞു വാച്ച് തീർന്നു കേട്ടോ. ഈ ചരട് സെക്കൻഡ് വണ്ണാണ്, രണ്ടെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ആഗ്രഹങ്ങളുണ്ട് പുതിയ ചരട് വാങ്ങേണ്ടി വരും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും ജൂൺ ജൂലൈ ആകുമ്പോഴേക്ക് എൻ്റെ ചാനൽ Monetisation ആകണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. പക്ഷേ എത്ര പറയാ 50ഓ 60ഓ വാച്ച് അവേഴ്സ് വെച്ചിട്ടാണ് ഞാൻ അപ്പൊ പ്രേ ചെയ്തത് ഫെബ്രുവരിയിൽ. അപ്പൊ ഞാൻ അത്ര വിചാരിച്ചില്ല കേട്ടോ. 4-5 months ആയപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത് പിന്നെ അതിശയമായിട്ടാ തോന്നിയത്. നിങ്ങൾക്ക് ഫണ്ണിയായി തോന്നുമെങ്കിലും കുറച്ചെങ്കിലും ആൾക്കാരുണ്ടാവില്ല അതൊക്കെ വിശ്വസിക്കുന്നവര്. നമ്മളെ ബ്രെയിനിന്റെ തന്നെ, അല്ലാണ്ട് ഞാൻ സൂപ്പർ പവർ അങ്ങനത്തെ ഞാൻ പറയണില്ല. പക്ഷെ എന്തോ അത് നടന്നു. പക്ഷെ അതിലൊക്കെ രസം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത്ര നാൾ വിചാരിച്ചോണ്ടിരുന്നത് നമ്മൾക്ക് Monetisation ആയി കഴിഞ്ഞാൽ അടുത്ത ദിവസം തൊട്ട് നമുക്കിങ്ങനെ അക്കൗണ്ടിലേക്ക് പൈസ ഇങ്ങനെ കുമിഞ്ഞു കൂടാ എന്ന് വിചാരിച്ചോണ്ടിരുന്നതാണ് ഞാൻ. അങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പൊ ഫസ്റ്റ് വേറെ കുറെ ഇതുണ്ടല്ലോ, നമ്മൾ ID proof verify ചെയ്യണം, പിന്നെ അവർ പിൻ ലെറ്റർ അയക്കും. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ചിരി വരുന്നു. ഞാൻ വിചാരിച്ചിട്ടിരുന്നത് ഇപ്പൊ അങ്ങോട്ട് കാശ് കിട്ടിക്കഴിഞ്ഞാൽ വലിയ ബംഗ്ലാവ് വാങ്ങാന്നൊക്കെ വിചാരിച്ചോണ്ടിരുന്നതായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് ശരിക്കും എന്താ സംഭവം എന്ന് മനസ്സിലായത്. പിൻ ലെറ്റർ നമ്മുടെ അഡ്രസ്സ് കറക്റ്റ് ആണോ, നമ്മൾ ജീവനോടെ ഉണ്ടോ, അവിടുത്തെ ആളാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ പിൻ ലെറ്റർ അയക്കും. പക്ഷെ അതൊക്കെ ഞാൻ പേടിച്ച് പേടിച്ചായിരുന്നു കേട്ടോ സത്യമായിട്ട്. പിൻ ലെറ്റർ എന്താന്ന് വെച്ചാൽ കുറേ വീഡിയോ കാണുമ്പോൾ നമുക്ക് ടെൻഷൻ കൂടുള്ളൂ. പിൻ ലെറ്റർ വരില്ല, രണ്ടാഴ്ചയാവും മൂന്നാഴ്ചയാവും. പക്ഷെ എനിക്ക് 5 ഡേയ്സിൽ പിൻ ലെറ്റർ വന്നു. നിങ്ങൾ വിശ്വസിക്കോ? 5 ഡേയ്സിൽ വന്നു എനിക്ക് പിൻ ലെറ്റർ. ഞാനേ ഷോക്കായിപ്പോയി. ഞാൻ വരില്ല വരില്ല വിചാരിച്ച് ഈ വീഡിയോസൊക്കെ കണ്ടിട്ട്. അതേപോലെ തന്നെ ഇനി അവർ പറയുന്നുണ്ടായിരുന്നു നിങ്ങൾ മൊബൈലിൽ ചെയ്യുന്നതിനേക്കാളും ഡെസ്ക്ടോപ്പിൽ ചെയ്യുന്നതാണ് നല്ലത്. ഒന്നിൻ്റെ ആവശ്യമൊന്നുമില്ല, നമ്മൾ ഡയറക്റ്റ് ക്രോമിൽ പോയി ബ്രൗസറിൽ പോയിട്ട് studio.com എന്ന് കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് വരും, അല്ലാണ്ട് നമ്മുടെ ആപ്പിൽ പോകാൻ പാടില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ ലാപ്ടോപ്പിൽ ചെയ്തു, ശരിയാവണില്ല. ഇത് ID proof verification അതിൽ ശരിയാവണില്ല. അത് കഴിഞ്ഞ് ഏട്ടൻ്റെ ലാപ്ടോപ്പ് എടുത്ത് അത് ചെയ്ത് ശരിയാവണില്ല. എനിക്കാകെ ടെൻഷൻ, കാരണം ഈ വീഡിയോസ് ഒക്കെ കാണുമ്പോൾ അയ്യോ ഇത്രയും വരെ എത്തിയിട്ട് നമുക്ക് ആവണില്ലല്ലോ എന്ന് പറയുമ്പോഴേക്ക് ടെൻഷൻ. ഞാൻ എന്ത് ചെയ്തു, കുറേ ട്രൈ ചെയ്തിട്ട് ശരിയാവണില്ല. ലാസ്റ്റ് വന്നിട്ട് ഞാനത് മൊബൈൽ എടുത്തിട്ട് അങ്ങ് ചെയ്തു. മൊബൈൽ എന്തായാലും ഇത് ഞാൻ ലാസ്റ്റ് ചാൻസാ ചെയ്ത് നോക്കാൻ പോകും. എല്ലാവരും പറഞ്ഞു മൂന്നൊന്നും അല്ല, ഞാൻ 4-5 ടൈംസ് അപ്ലോഡ് ചെയ്തു. അവരത് ക്ലാരിറ്റി ഇല്ല, ഇത് ക്ലാരിറ്റി ഇല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ ചെയ്തു കേട്ടോ. അതേപോലെ തന്നെ ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തതിൻ്റെ ഫോട്ടോ കോപ്പി, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഫോട്ടോ കോപ്പി ആയിരുന്നു. അത് ചെയ്യാൻ പാടില്ല, ഒറിജിനൽ വേണം അപ്ലോഡ് ചെയ്യാൻ.
അങ്ങനെ എന്താ പറയുക, ആരും ടെൻഷൻ അടിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങൾക്ക് മൊബൈലിലും ചെയ്യാം, പക്ഷെ ചെയ്യാൻ അറിയാമായിരിക്കണമെന്നേ ഉള്ളൂ കേട്ടോ. ഒന്നും മൊബൈലിനെ കുറിച്ചൊന്നും അത്ര വലിയ ഐഡിയ ഇല്ലാത്ത ആൾക്കാരൊന്നും ചെയ്യാൻ പോകാതിരിക്കുന്ന, ആരെക്കൊണ്ടെങ്കിലും ചെയ്യിപ്പിക്കുന്നത് നല്ലത് തന്നെ. യാതൊരു കോംപ്ലിക്കേഷൻസും ഇല്ല, ഒന്നുമില്ല, വളരെ ഈസി പ്രോസസ്സാണ്. ഈസി ആയിട്ട് ചെയ്യാൻ, ഒരു ടെൻഷൻ്റെ ആവശ്യമില്ല. അതൊക്കെ വേഗമായി പോകും. പക്ഷേ ഇപ്പോൾ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ പൈസ കിട്ടാനാണ് കഷ്ടം എന്ന് മനസ്സിലായി. പിന്നെ നമ്മളുടെ പിൻ വെരിഫിക്കേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 1 മന്ത് വെയിറ്റ് ചെയ്യണം. കാരണം 1 മന്ത് കഴിഞ്ഞാലേ നമ്മൾക്ക് വരുന്ന എസ്റ്റിമേറ്റഡ് റവന്യൂ പറഞ്ഞ് നമ്മുടെ യൂട്യൂബ് ആപ്പിൽ കാണിക്കും, YT സ്റ്റുഡിയോയിൽ കാണിക്കും. അത് നമുക്ക് അപ്ഡേറ്റ് ആവണം പറഞ്ഞു കഴിഞ്ഞാൽ ആഡ്സെൻസിൽ നിന്നല്ലേ നമുക്ക് കാശ് കിട്ടുക. ആഡ്സെൻസിലേക്ക് അത് അപ്ഡേറ്റ് ആവാൻ 1 മന്ത് കഴിയും. 1 മന്ത് കഴിഞ്ഞാൽ അതിൽ എത്ര എമൗണ്ട് ഉണ്ട്, സപ്പോസ് നമുക്ക് 8,000 അങ്ങനെ നമ്മുടെ INR, നമ്മുടെ ഇന്ത്യൻ റുപ്പി വെച്ചിട്ടുണ്ടെന്ന് വെച്ചു. അത് വന്നിട്ട് ഇതിലേക്ക് അപ്ഡേറ്റ് അത് കൺവേർട്ട് ചെയ്തിട്ട് US dollar ആയിട്ടാണ് അതിൽ കാണിക്കുന്നത്. ആ ഡോളർ $100 ആയി കഴിഞ്ഞാൽ മാത്രമേ അതിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലേക്ക് കാശ് ട്രാൻസ്ഫർ ആവുള്ളൂ. ആ $99 ആണെങ്കിൽ പോലും നമുക്ക് ഒരു പൈസ പോലും നമുക്ക് കിട്ടില്ല. അതായത് 100-ന് മേളിൽ എത്രയുണ്ടോ ആ എമൗണ്ട്, 100 എന്നുള്ള എമൗണ്ട് അവർ, $100 എന്നുള്ള എമൗണ്ട് അവർ നമുക്ക് നമ്മുടെ ഇന്ത്യൻ റുപ്പി ആയിട്ട് കൺവേർട്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്ത് തരും. നമ്മളതിനൊന്നും ചെയ്യണ്ട. അത്ര ആയാൽ മാത്രമേ അപ്പോഴേ അവർ നമ്മളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസ് പോലും അപ്പോഴേ നമ്മളോട് ചോദിക്കുകയുള്ളൂ, എപ്പോ 100 ആയി കഴിയുമ്പോൾ. അതാ എനിക്കിപ്പോൾ മനസ്സിലായത്. അപ്പൊ 100 കിട്ടണം പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്, ഭയങ്കര ഡിഫിക്കൽട്ട്. അതേപോലെ ഇനിയൊരു യൂസ് എന്ന് പറയുന്നത് നമ്മൾ ഷോർട്സ് ഇടുക. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഈ ഷോർട്സ് ഇടുന്നത്. മൊബൈൽ യൂട്യൂബ് ഷോർട്സ് ഇട്ടുകൊണ്ടിരിക്കുന്നത് എന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കഷ്ടപ്പെട്ട് പിടിച്ചാലും ആരും അധികം നോക്കണില്ല. അതേ ഇൻസ്റ്റാഗ്രാമിലെ ഓൾറെഡി ഷോർട്സ് കുറച്ച് വ്യൂസ് ഒക്കെ ഉണ്ടാവും, സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അങ്ങനെ യൂട്യൂബിൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ അതേ ഷോർട്സ് തന്നെ എടുത്ത് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അതിൽ നിന്നേ കാശ് കിട്ടൂ. ഇപ്പം നമ്മൾക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഷോർട്സിന് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഷോർട്സിലും വ്യൂസിനനുസരിച്ച് കാശ് കയറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഷോർട്സ് നമുക്ക് കുറച്ച് ലാക്സ് എന്ന് പറയുന്ന വ്യൂസിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതേ മതിയാവും. ഈ വലിയ ലോങ് വീഡിയോ ഇട്ട് നമ്മുടെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരുപാട് പേര് കുറെ ഇൻസ്റ്റാഗ്രാം സെലിബ്രിറ്റീസ് ഉണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഫേമസ് ആയ കുറെ ഇൻഫ്ലുവൻസേഴ്സ്, സെലിബ്രിറ്റീസ് അല്ല, പിന്നെ സെലിബ്രിറ്റീസ് ആണെങ്കിലും ശരി, ആ കൊറോണ ടൈമിൽ അവർക്ക് പണിയില്ലാണ്ടിരുന്നപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനൽ തുടങ്ങിയവർ ഇപ്പം മിക്കവരും സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് ലോങ് വീഡിയോസൊക്കെ. എനിക്കറിഞ്ഞിട്ട് അവരൊക്കെ ഈ ഷോർട്ട് എന്ന് പറഞ്ഞാൽ 30 or 60 seconds അല്ലേ, അതിങ്ങനെ ഒന്നിങ്ങനെ കാണിച്ചിട്ട് അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ മതിയല്ലോ, അതിന് വ്യൂസ് കിട്ടിക്കഴിഞ്ഞാൽ മതി, കഷ്ടപ്പാടുമില്ല, മെനക്കെട്ടിരുന്ന് ഇതുപോലെ വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ എന്തായാലും നമ്മുടെ ഫസ്റ്റ് $100 കയറണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നോർമൽ 1K 2K view ഉള്ളവർക്ക് പോലും 3-4 months എടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു $100 കയറാൻ വേണ്ടിയിട്ട് തന്നെ. അതുകൊണ്ട് എല്ലാവരും ആശയൊന്നും കൈവിടണ്ട, എല്ലാവരും നന്നായിട്ട് കഷ്ടപ്പെടുക. അത്ര പ്രോബ്ലം ഒന്നുമില്ല മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും ശുഭപ്രതീക്ഷയോടുകൂടി മുമ്പിലേക്ക് പോവുക.
എന്താ പറഞ്ഞു കഴിഞ്ഞാൽ Monetisation കഴിഞ്ഞുള്ള പ്രോസസ്സാണ്. Monetisation കഴിഞ്ഞിട്ട് വ്യൂസ് കിട്ടുക, കാശ് കിട്ടുക എന്നുള്ളത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. അവർ പറഞ്ഞ പോലെ 1000 വ്യൂസിന് 50 റുപ്പീസ് അതുകൂടെ കിട്ടുന്ന കഷ്ടമാണെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. അത്ര കൂടെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ അത് ആഡ് എങ്ങനെ വരണോ എന്നതിനനുസരിച്ചാണല്ലോ അവർ തരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വേഗം Monetisation ആവട്ടെ, ഇനി ആവാനുള്ള എൻ്റെ ഫ്രണ്ട്സുകൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി എനിക്ക് എപ്പോഴാ ഫസ്റ്റ് എമൗണ്ട് വരുന്നതെന്നാ അത് കഴിയുമ്പോൾ ഞാനപ്പോൾ പറയാം കേട്ടോ. ഏതായാലും ഇപ്പോൾ Monetisation ആയതുകൊണ്ട് നിങ്ങൾക്ക് പറയാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെയും സപ്പോർട്ട് വേണം, കാരണം മുമ്പിലേക്കും നമ്മൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് നിന്നാൽ മാത്രം മുമ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് Monetisation വരെ മതി എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് വെറും ഫുളിഷ്നെസ് ആണ്. അത് നന്നായി മനസ്സിലായി. എന്ന് വെച്ചാൽ വേറെ ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല, നമ്മളുടെ സ്വന്തം എക്സ്പീരിയൻസിലേ നമ്മൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടുതൽ ട്രൈ ചെയ്യുക, ആരും ഫെഡപ്പ് ആവാനൊന്നും പോണ്ട. മുമ്പിലേക്കാണെങ്കിലും എല്ലാവരുടെയും സപ്പോർട്ട് ആവശ്യമുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ കാണാം. ഒരു കാര്യം പറയാൻ മറന്നുപോയി, എൻ്റെ മുടി ഞാൻ കളർ ചെയ്തു കേട്ടോ. നന്നായിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ശരി, പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Bye bye.